വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല വർത്താനമാണ് ജനങ്ങളുടെ ഇടയിൽ മസ്ലഹത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുക. എത്ര വേണമെങ്കിലും അതിനു വേണ്ടി സംസാരിക്കാം. അത് ഒരു ചെറിയ കളവ് പറഞ്ഞാലേ അവിടെ മസ്ലഹത്ത് നടക്കൂ എങ്കിൽ അതും പറയാമെന്ന് ശരീഅത്ത് അനുവദിച്ചിരിക്കുകയാണ്. അപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവരുത്, അടിപിടികൾ ഉണ്ടാവരുത്, തർക്കമുണ്ടാവരുത്. ഇതാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ മനസ്സിലാക്കണം. ഏകാധിപതിയായ ഒരു രാജാവ് ഒരു കൊട്ടാരമുണ്ടാക്കി, നല്ല ഭംഗിയുള്ള കൊട്ടാരമുണ്ടാക്കി. അദ്ദേഹം ആ കൊട്ടാരത്തിന്റെ ചുറ്റുമൊന്നിങ്ങനെ പരിസരമൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി നടന്നപ്പോ തൊട്ടപ്പുറത്ത് സാധുവായ വൃദ്ധയായ ഒരു സഹോദരിയുടെ കുടില് കാണുന്നു. ഇതാരുടേതാണ് ഈ കുടില് എന്ന് അദ്ദേഹം അന്വേഷിച്ചു. ഇത് വൈകുന്നേരമായാൽ ഇവിടെ വരുന്നൊരു സാധുവായ വൃദ്ധയായ ഉമ്മയുടേതാണ് എന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, എന്റെ കൊട്ടാരത്തിന്റെ പരിസരത്ത് ഇവിടെ ഇതൊന്നും പറ്റൂല, ഈ കുടിലൊന്നും പറ്റൂല, പൊളിച്ചു നീക്കണം എന്ന് പറഞ്ഞ് അയാൾ അത് പൊളിപ്പിച്ചു. വൈകുന്നേരമായപ്പോ ഈ സഹോദരി വന്നപ്പോ വീട് പൊളിഞ്ഞു കിടക്കുന്നതാ കണ്ടത്. ചോദിച്ചു, ഇതാരാ പൊളിച്ചത് എന്ന്. അപ്പൊ പറഞ്ഞു, ഇത് രാജാവ് പൊളിച്ചതാണ്. രാജാവിന്റെ വീടിന്റെ ആ സറൗണ്ടിങ്ങിൽ ഇതൊന്നും ഇത്തരം കുടിലൊന്നും പറ്റൂല എന്നാ പറഞ്ഞത് എന്ന്. ആ സഹോദരി ആകാശത്തേക്ക് കരങ്ങൾ ഉയർത്തി. എന്നിട്ട് പറഞ്ഞു, ഇലാഹി അനലം അക്കുൻ ഹാലിറത്തൻ, പടച്ചോനെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അന്ത ഐന കുന്ത, നീ എവിടെ പോയിരുന്നു പടച്ചോനെ? ഞാനോ ഇവിടെ ഇല്ല, നീ എവിടെ പോയിരുന്നു, നീ ഇത് കണ്ടില്ലേ എന്ന് ആ പെണ്ണ്, ആ ഉമ്മ ചോദിച്ചു. ഇതായിരുന്നു. അള്ളാഹു താല ഉടൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ആ വീട്, രാജാവിന്റെ ആ കൊട്ടാരം, അവനും അവന്റെ ആളുകളും അതിൽ അന്തിയുറങ്ങുന്ന സമയത്ത് പൊളിച്ചു കളയണമെന്ന് അള്ളാഹു ഓർഡറിടുകയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനത്തെ ഒരു സമയത്ത് ആ വീട് പൊളിച്ചിടുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാം. ആക്രമിക്കപ്പെട്ട ആള് ദ്വാരന്നാൽ ഉത്തരം കിട്ടും. അത് ഓരോരുത്തരും അനുഭവിക്കുന്നുണ്ടാകും, ഞമ്മക്കറിഞ്ഞോളണമെന്നൊന്നുമില്ല. ഏരിയൽ ഷാരോൺ എന്ന ഇപ്പത്തെ നെതന്യാഹുവിന്റെ മുമ്പുള്ള പ്രധാനമന്ത്രിയായിരുന്നു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി. പതിനഞ്ച് വർഷത്തിലധികം കോമയിലായിരുന്നു അദ്ദേഹം കടന്നിരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഓരോരുത്തർ അനുഭവിക്കും. ആക്രമിച്ചാൽ പിന്നെ മർദ്ദിതരുടെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും എന്നാണ്.